ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വിജയിപ്പിക്കുവാൻ ഈ നാട്ടിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെല്ലാവരും തയ്യാറാകണം. ആ ഒരു വിജയ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി വരുന്ന ചുരുങ്ങിയ ദിവസങ്ങളിൽ എന്റെ മുന്നിലിരിക്കുന്ന സി പി ഐ എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രധാനപ്പെട്ട പ്രവർത്തകരായിട്ടുള്ള പ്രിയപ്പെട്ട സഖാക്കൾ, നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ഈ വരുന്ന ഇരുപത്തിരണ്ട് ദിവസവും വിശ്രമമില്ലാത്ത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് വിജയമാണ് നമ്മുടെ ലക്ഷ്യം, ഈ നാടിന്റെ സുരക്ഷിതത്വമാണ് നമ്മുടെ ലക്ഷ്യം, അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ തയ്യാറാകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനയുന്ന ഒരു തെരഞ്ഞെടുപ്പ് കം- കമ്മിറ്റി ഓഫീസായി പാപ്പനംകോട് വാർഡിന്റെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് മാറട്ടെ എന്ന് കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, വിജയിപ്പിക്കൂ, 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 വിജയിപ്പിക്കൂ. സഖാവ് വിജയകുമാറിനെ വിജയിപ്പിക്കൂ, വിജയകുമാറിനെ വിജയിപ്പിക്കൂ. ഇൻകുലാബ് സിന്ദാബാദ്, അരിവാൾ ചുറ്റിക നക്ഷത്രം, അതാണ് നമ്മുടെ അടയാളം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
കമ്മിറ്റി ഇവിടെ ഉണ്ട്. വാർഡ് കമ്മിറ്റി അംഗങ്ങളെ ബൂത്ത് സെക്രട്ടറി പ്രസിഡന്റുമാരെല്ലാം ഇരിക്കണം.
അങ്ങനെ വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതി തിരുവനന്തപുരം നഗരസഭ ഭരിച്ചാൽ മതി എന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കാൻ ജനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് തിരുവനന്തപുരം നഗരസഭ ദീർഘകാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇരുപത്തൊന്ന് വയസ്സുകാരിയായിട്ടുള്ള ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലാണ് അഞ്ചു വർഷത്തെ നഗരസഭയുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ നഗരസഭയുടെ പ്രതീക്ഷ അ- അസ്തമിച്ച് പ്രധാനമന്ത്രിയും പ്രസിഡന്റുമെല്ലാം വരുമ്പോൾ ബി ജെ പിക്കാരിയായിട്ടുള്ള ഒരാളിനെ കൊണ്ട് സ്വീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ഈ തിരുവനന്തപുരം ജില്ലയിലെ ബി ജെ പിയുടെ പ്രധാന നേതാക്കന്മാരെല്ലാം തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനെ അവരെടുക്കുകയും പകുതി ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ നിരാശയിൽ ആര്യ രാജേന്ദ്രൻ മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യത്തെ കൗൺസിൽ യോഗത്തിൽ തന്നെ, സാധാരണ ഒരു എസ് വിജയകുമാറിന്റെ വിജയത്തിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി വാർഡ് കമ്മിറ്റി തയ്യാറാക്കിയിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ സി പി എമ്മിന്റെ തിരുവനന്തപുരം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ സഖാവ് ലൈലേശ്വരനെ ക്ഷണിക്കുന്നു.
അടുത്ത മാസം ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ വാർഡ് ഓഫീസ് ഉദ്ഘാടനവും നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് വിജയത്തോടുകൂടി എല്ലാവരും പ്രവർത്തിക്കണമെന്ന് ഒരു അപേക്ഷയാണ്. തീർച്ചയായിട്ടും നമുക്ക് വിജയം ഉറപ്പ് തന്നെയാണ്, അതിനൊരു സംശയമില്ല. സ്വാഗതം പറയാനായിട്ട് എൽ സി സെക്രട്ടറി സഖാവ് പ്രസാദിനെ ക്ഷണിച്ചു.
എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി എസ് ഹരികുമാർ, യുവജനതാദളിന്റെ സംസ്ഥാന സെക്രട്ടറി ജനതാദളിന്റെ നേതാവ് വിജയകുമാർ, ഈ വാർഡിലെ വിവിധ ബൂത്തുകളിൽ നിന്ന് വന്നിട്ടുള്ള ബൂത്ത് സെക്രട്ടറിമാർ, വാർഡ് പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന വിജയകുമാറിനെ.
സി പി ഐ എമ്മിൻ്റെ നിയമ ഏരിയ കമ്മിറ്റി അംഗവും പാപ്പനംകോട് വാർഡ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാപ്പനംകോട് വാർഡ് സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാർ, എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഡിസംബർ മാസം ഒൻപതാം തീയതി നടക്കാൻ വേണ്ടി പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള തിരുവനന്തപുരം നഗരസഭയിലെ പാപ്പനംകോട് വാർഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് ഉണ്ണി ഇവിടെ സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. ഇനി ഒരു ദീർഘമായ പ്രസംഗത്തിന് ഞാൻ തയ്യാറല്ല. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടാനും സാധ്യതയില്ല. അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. നമുക്ക് മാതൃകയായ ഒരു പട്ടണമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഇന്നലെ ഇന്നലെ നമ്മൾ കണ്ടപ്പോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്തു. അത് വെറും ഒരു ആത്മഹത്യയെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും? അതിന്റെ പിന്നിലും സാമ്പത്തിക അരാജകത്വമുണ്ട്. അതിന്റെ പിന്നിലും സാമ്പത്തിക അരാജകത്വമുണ്ട്. ബി ജെ പിയുടെ ചില ആളുകളെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചില നേതാക്കന്മാർ കാശ് വാങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കങ്ങളുണ്ടാകുന്നുണ്ട്.
ആ തർക്കങ്ങളുടെ ഭാഗമായിട്ടാ തിരുവനന്തപുരം നഗരസഭയിൽ ഇപ്പോ സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആർ എസ് എസ്സുകാരൻ ജീവിതകാലം മുഴുവൻ മുഴുവൻ ആർ എസ് എസ് ആയി പ്രവർത്തിച്ചിരുന്നവൻ ആത്മഹത്യ ചെയ്ത സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നത്. തിരുമല അനിലിന് നേതൃത്വം കൊടുത്ത സഹകരണ സംഘം.